Hello six standard മക്കൾസ്, good evening, good evening, good evening, good evening. Okay, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ചാപ്റ്റർ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. Okay, a friend like Simon എന്ന് പറയുന്ന കേറ്റ് ഗെയ്നറിന്റെ ഒരു ചാപ്റ്റർ ആണ്, ഒരു സ്റ്റോറിയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, എല്ലാവരും സെറ്റ് അല്ലേ? ഓക്കെ, സെറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യാ, നമ്മുടെ പഞ്ച് വരട്ടെ കേട്ടോ കമന്റ് ബോക്സിൽ. ഓക്കെ, എല്ലാവരും സെറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യാ, പഞ്ച് വരട്ടെ കമന്റ് ബോക്സിൽ. ഓക്കെ ഓക്കെ വരട്ടെ വരട്ടെ വരട്ടെ. ഓക്കെ, സെറ്റ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന സ്റ്റോറിയാണ് A Friend Like Simon by Kate Gaynor. Okay, അപ്പൊ ഈ സ്റ്റോറി പഠിക്കുന്നതിന് മുമ്പേ നിങ്ങളൊരു കാര്യം അറിഞ്ഞിരിക്കുക. ഈ സ്റ്റോറി നമ്മളൊരു കുട്ടിയുടെ കഥയാണ്, സൈമൺ എന്ന് പറയുന്ന കുട്ടിയുടെ കഥയാണ്. ഓക്കെ, ഈ സൈമൺ എന്ന് പറയുന്ന കുട്ടിക്ക് ഓട്ടിസം എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട് കേട്ടോ. അതായത് എന്താണ്, നമ്മുടെ നോർമലായിട്ട് കുട്ടികൾ പെരുമാറ്റുന്ന രീതിയിലല്ല, വ്യത്യാസമായിരിക്കും അവരുടെ പെരുമാറ്റ രീതികളൊക്കെ. ഓക്കെ, അങ്ങനെയുള്ള ഒരു അസുഖമാണ് എന്താ ഓട്ടിസം എന്ന് പറയാ. ഓക്കെ, അപ്പൊ ആ ഒരു അസുഖം ഉള്ള ഒരു കുട്ടിയുടെ കഥയാണ് എന്താ നമ്മുടെ A Friend Like Simon. Okay, അപ്പം വിത്തൗട്ട് എനി ഡിലേ നമുക്ക് എന്ത് ചെയ്യാം, ചാപ്റ്ററിലേക്ക് പോവാം. അപ്പൊ എല്ലാ മക്കൾസിന്റെയും കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ ഇല്ലേ, സെറ്റ് അല്ലേ? ഓക്കെ, സെറ്റ് ആണെങ്കിൽ ഒന്ന് വീണ്ടും വീണ്ടും ഒന്ന് പഞ്ച്. ഓക്കെ, സെറ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോറിയിലേക്ക് പോവാം. എല്ലാവരും ചായ കുടിച്ചോ? സെറ്റ് അല്ലേ? ആ, ഓക്കെ, ശരി. Hi, my name is Matthew and I would like to tell you a story about a friend of mine. Okay, അപ്പൊ നമുക്ക് നമ്മളോട് കഥ പറഞ്ഞു തരുന്ന കുട്ടി മാത്യു ആണ്. മാത്യു ആരായിരിക്കും? സൈമന്റെ ക്ലാസ്സിലെ ഒരു കൂട്ടുകാരനായിരിക്കും. ഓക്കെ, അപ്പോൾ മാത്യു പറയാണ്, എൻ്റെ പേര് മാത്യു, ഞാൻ നിങ്ങളോടൊരു സ്റ്റോറി പറയാൻ ആഗ്രഹിക്കുന്നു. ആരെക്കുറിച്ചുള്ള സ്റ്റോറിയാ? About a friend of mine, അല്ലെ, എൻ്റെ ഒരു സുഹൃത്തിനെ, എൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ചുള്ള story. Then his name is Simon. Okay, അവന്റെ പേരെന്താ? സൈമൺ എന്നാണ്. Simon joined my school last year and I remembered his first day very well. Simon എൻ്റെ സ്കൂളിൽ കഴിഞ്ഞ വർഷമാണ് എന്ത് ചെയ്തത്, ജോയിൻ ചെയ്തത്. പക്ഷെ ഞാൻ അവന്റെ ആദ്യ ദിവസം, അല്ലെ, നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന ആ ഒരു ആദ്യ ദിവസം കാണില്ല അല്ലെ, പേടിച്ചൊക്കെ. ചിലപ്പോൾ എന്താണ്, ചിലർക്ക് ഫസ്റ്റ് സ്കൂളിൽ പോകാൻ ഭയങ്കര രസമായിരിക്കും, ചിലർക്ക് ഭയങ്കര മടിയായിരിക്കും. നിങ്ങൾക്ക് എന്താണ് ഒന്ന് ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുമ്പോൾ കുറേ നാൾ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ ചെല്ലുമ്പോൾ ഭയങ്കര ഇഷ്ടത്തോടെയാണോ നിങ്ങൾ പോവുക, അതോ ഭയങ്കര എന്താണ് മടിയോടെയാണോ നിങ്ങൾ പോവാന്നൊന്ന് കമന്റ് ചെയ്തേ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ, ശരി. അപ്പോൾ റിമെമ്പേഴ്സ് ഫസ്റ്റ് ഡേ വരുക. പക്ഷെ ഞാൻ നമ്മുടെ മാത്യു എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സൈമന്റെ ഫസ്റ്റ് ഡേ നന്നായിട്ട് ഓർക്കുന്നുണ്ട്, അവന്റെ ആ ഒരു സ്കൂളിലേക്കുള്ള വരവ്. അപ്പൊ എന്താ ഓർക്കുന്നതെന്ന് നോക്കാം. When I arrived at the door of my classroom, ഇവിടെ ഐ എന്ന് പറയുന്നത് ആരാണ്? മാത്യു ആണ്. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് ചെയ്തപ്പോൾ ക്ലാസ് റൂമിന്റെ ഡോറിന്റെ അരികിൽ എത്തിയപ്പോൾ, അല്ലെ, the door of my classroom, Simon's mum gave me a big smile. സൈമന്റെ അമ്മ എന്നെ നോക്കി നന്നായിട്ട് പുഞ്ചിരിച്ചു. It's nice to meet you Matthew. അപ്പൊ മാത്യുവിനെ കണ്ടതിൽ സന്തോഷം എന്നൊക്കെ എന്ത് ചെയ്തു, പറഞ്ഞു. ആരാ? സൈമന്റെ അമ്മ. She said, എന്നിട്ട് പറഞ്ഞു, Simon, would you like to say hello to Matthew? അപ്പൊ മാത്യുവിനോട് പറയാണ്, സോറി സൈമണിനോട് സൈമന്റെ അമ്മ പറയാണ്, നീ എന്താ മാത്യുവിനോട് ഹലോ പറയുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ആര്? സൈമന്റെ അമ്മ. ആരോട്? സൈമണിനോട്. സൈമൺ ഹലോ പറഞ്ഞു കാണുമോ? നോക്കാം. But Simon just turned away and looked at the ground. പക്ഷേ സൈമൺ എന്ത് ചെയ്തു, ആ ഒരു ചോദ്യം കേട്ട്, അല്ലെങ്കിൽ മാത്യുവിനോട് ഹലോ പറയാൻ അമ്മ പറഞ്ഞപ്പോൾ ഇങ്ങനെ തല ഇങ്ങനെ എന്ത് ചെയ്തു, ടേൺ ചെയ്ത് എന്ത് ചെയ്തു, ഗ്രൗണ്ടിലേക്ക്, താഴെ ഗ്രൗണ്ടിലേക്കാണ് എന്ത് ചെയ്തത്, നോക്കിയത് അല്ലേ. കാരണം ചില അവന് ഓട്ടിസം ബാധിച്ചാൽ ചിലപ്പോൾ എന്ത് ചെയ്തില്ല, അവന് ഒട്ടും അറിഞ്ഞുകൂടാത്തൊരു കുട്ടിയാണ് ആര്, മാത്യു എന്ന് പറയുന്നത്. അവന്റെ ഫസ്റ്റ് ഡേ ആണ്, ആ ഒരു എന്തെങ്കിലും കാണില്ല.
ടെൻഷൻ, ആ ഒരു നെർവസ് അല്ലെ, ആ ഒരു ഇതിലൊക്കെ ആയിരിക്കാം എന്ത് ചെയ്യാ അവൻ എന്ത് ചെയ്തത്, പെട്ടെന്ന് എന്ത് ചെയ്തപ്പോ ഹലോ പറയാൻ എന്താ അവന്റെ അമ്മ പറഞ്ഞപ്പോ എന്ത് ചെയ്തു, ഇങ്ങനെ താഴേക്ക് നോക്കി. ഓക്കെ, എന്നിട്ട് ഇനി എന്തൊക്കെയാണ് സ്റ്റോറിയിൽ സംഭവിച്ചതാണ് അടുത്തത്. Our teacher told us that Simon would be joining our class that year. Teacher പറഞ്ഞിരുന്നത് എന്താണ്? സൈമൺ ആ വർഷം എന്ത് ചെയ്യാണ്, നമ്മളോടൊപ്പം നമ്മളുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യും. He would take part in most of our lessons. അപ്പൊ അവരുടെ എന്താണ് ക്ലാസ് റൂമിലെ ലെസൺസ് അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോഴും അല്ലെ ഓരോ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യിക്കുമ്പോഴും ഒക്കെ ഏകദേശം എല്ലാ ആക്ടിവിറ്റീസിലും ആരും പങ്കെടുക്കാറുണ്ട്, നമ്മുടെ സൈമണും പങ്കെടുക്കാറുണ്ട്. ബട്ട് പക്ഷേ sometimes he would get help with his work from a special teacher too. അല്ലെ, ചില സമയങ്ങളിൽ ഞാൻ ആദ്യമേ പറഞ്ഞു ഈ കുട്ടിക്ക് എന്താണ് ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. ചില സമയങ്ങളിൽ അവനെ സഹായിക്കാൻ ഒരു സ്പെഷ്യൽ ടീച്ചറും കൂടി വേണം അല്ലെ. കാരണം എല്ലാ കുട്ടികളെയും പോലെ അത്രയും വേഗത്തിലും അല്ലെ എളുപ്പത്തിലും ഒന്നും കാര്യങ്ങൾ പഠിക്കാൻ ആർക്ക് പറ്റില്ല, സൈമണിന് പറ്റില്ല. സോ അവൻ എന്ത് ചെയ്യേണ്ടി വരും, ഒരു സ്പെഷ്യൽ ടീച്ചറിനെ, അങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള ടീച്ചറിനെയാണ് സ്പെഷ്യൽ ടീച്ചർ എന്ന് വിളിക്കുക കേട്ടോ. അപ്പൊ അതേപോലെ ഒരു സ്പെഷ്യൽ ടീച്ചറിന്റെ സഹായം കൂടി ആർക്ക് വേണ്ടി വന്നു, നമ്മുടെ ആർക്ക്, സൈമണിന് വേണ്ടി വന്നു. എന്നിട്ടോ I thought Simon would like our school a lot. ഞാൻ ചിന്തിച്ചു എന്താണ്, സൈമണിന് ഞങ്ങളുടെ സ്കൂൾ വളരെയധികം ഇഷ്ടപ്പെടുമെന്ന്. It really is a great school അല്ലെ. സത്യമായിട്ടും നമ്മുടെ സ്കൂൾ എന്താണ്, നമ്മൾ നമ്മൾ പഠിക്കുന്ന സ്കൂൾ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടണം കേട്ടോ അല്ലെ. നിങ്ങൾ പഠിക്കുന്ന സ്കൂൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അല്ലേ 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 ആണോ അല്ലേ? കമന്റ് ചെയ്യ് കമന്റ് ചെയ്യ്. ഓക്കെ, ആ അപ്പോ എനിക്ക് പഠി ഞാൻ പഠിച്ച സ്കൂൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾക്ക് പഠിക്കുന്ന സ്കൂൾ നിങ്ങൾക്ക് വളരെ ഇഷ്ടമായിരിക്കാം. ഓക്കെ ശരി. അപ്പൊ നമ്മുടെ മാത്യു പറയുന്നത് എന്താ, ഞാൻ പഠിച്ചത് എന്താ, വളരെ നല്ലൊരു സ്കൂളാണ്, സോറി നമ്മുടെ സ്കൂൾ ഭയങ്കര നല്ലതാണ്. Apart from just one thing, പക്ഷെ ഒരു കാര്യം ഒഴിച്ച് അല്ലെ. Apart from just one thing, a girl called Hetty. അപ്പൊ എന്താ, ഒരു പെണ്ണുണ്ട്, ആ പെണ്ണിന്റെ പേരാണ് ഹെറ്റി കേട്ടോ, അവരുടെ ക്ലാസ്സിലുള്ളതായിരിക്കും. ഓക്കെ, ഹെറ്റി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ആ സ്കൂളിൽ പഠിച്ചിരുന്നു. അപ്പൊ അവൾക്ക് വേറൊരു പേരും കൂടി ഉണ്ട്, എന്താണെന്നറിയോ, ഹൊറിബിൾ ഹെറ്റി അല്ലെ. നിങ്ങളെയും ക്ലാസ്സിൽ ഓരോരുത്തരെയൊക്കെ എന്ത് ചെയ്യും, ഇരട്ട പേരൊക്കെ ഇട്ട് വിളിക്കുമായിരിക്കും അല്ലെ. അപ്പൊ അതേപോലെ ഹെറ്റി എല്ലാവരും വിളിച്ചത് എന്താ, ഹൊറിബിൾ അല്ലെ, ടെററാണ് ഹെറ്റി. ഹെറ്റി വിഷയമാണ് കേട്ടോ. ഹെറ്റി എന്നാണ് ഭയങ്കര ഭീകരയാണ്, ഭയങ്കര കുരുത്തക്കേടൊക്കെ കാണിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ആര്, ഹെറ്റി എന്ന് പറഞ്ഞത്. അപ്പൊ ഹെറ്റി എല്ലാവരും വിളിച്ചിരുന്നത് ഹൊറിബിൾ ഹെറ്റിയാണ്. As I like to call her. ആർക്കാ അങ്ങനെ വിളിക്കാൻ ആഗ്രഹം? നമ്മുടെ മാത്യുവിന് അവളെ അങ്ങനെയാണ് വിളിക്കാൻ ആഗ്രഹം. കാരണം എന്തായിരിക്കും, അവൾ ഭയങ്കര കുരുത്തക്കേടൊക്കെ ആയിരിക്കും അല്ലെ. നിങ്ങളുടെ ക്ലാസ്സിലും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ കാണൂലേ? അവരെ കമന്റ് ബോക്സിലൊന്നും അവരുടെ പേരൊന്നും ഇടണ്ട, കാരണം അവര് നിങ്ങളൊന്നും നിങ്ങളെ ഇടിക്കും കേട്ടോ. അവരുടെ പേരൊന്നും എന്ത് ചെയ്യണ്ട, കമന്റ് ചെയ്യണ്ട. ഓക്കെ ഓക്കെ അപ്പൊ അങ്ങനെ ഒരു കുട്ടിയാണ് ആര്, horrible Hetty. Hetty was always pushing her way to the front of the queue at lunch. Okay, ലഞ്ചിന് ഇങ്ങനെ കുട്ടികൾ ക്യൂ ആയിട്ട് നിൽക്കുമ്പോ ഹെറ്റി എന്ത് ചെയ്യില്ല, ക്യൂവിൽ നിൽക്കാൻ പറ്റില്ല, ക്യൂവിൽ നേരെ നിൽക്കില്ല. പകരം എന്ത് ചെയ്യും, ഇങ്ങനെ എല്ലാവരെയും കൂടി പുഷ് ചെയ്ത് തള്ളി എന്ത് ചെയ്യും, മാറ്റിയിട്ട് അവൾ എന്ത് ചെയ്യും, മുന്നേ കയറിയൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ നിൽക്കും അല്ലേ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ് ആര്, ഹെറ്റി. സ്കൂളിലാവുമ്പോൾ ക്യൂ ഒക്കെ നമ്മൾ പാലിക്കണ്ടേ, നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടൊക്കെ നിൽക്കേണ്ട ഒരു സ്ഥലമല്ലേ സ്കൂൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഹെറ്റി എന്ന് പറഞ്ഞ കുട്ടി എന്താണ്, ക്യൂ ഒന്നും പാലിക്കാതെ എന്ത് ചെയ്യുന്നു, എല്ലാവരെയും തള്ളി മാറ്റിയിട്ടൊക്കെ എന്ത് ചെയ്യാ, പോവാ. എന്നിട്ട് എന്ത് ചെയ്യും, ഏറ്റവും മുന്നിൽ പോയി നിന്ന് എന്ത് ചെയ്യും, ഭക്ഷണം മേടിക്കും. തെറ്റല്ലേ അത്? Yes. Then I am next, she said when it was someone else's turn, and then she would make a horrible mean face. എന്നിട്ട് എന്ത് ചെയ്യും? ഇങ്ങനെ എല്ലാവരെയും തള്ളി മാറ്റിയിട്ട് അവൾ പറയും, I am next, ഞാനാണ് അടുത്തത് എന്നെന്ത് ചെയ്യും അവള് പറയും. പക്ഷെ ആ ഒരു സമയം വേറെ ആരുടെയെങ്കിലും, സംവൺ എൽസ് ടേൺ, വേറെ ആരുടെയെങ്കിലും എന്തായിരിക്കും ഭക്ഷണം കിട്ടാനുള്ള ഒരു അവസരമായിരിക്കും അല്ലേ? ചിലപ്പോ പ്ലേറ്റുമായിട്ട് ഇങ്ങനെ ഭക്ഷണം മേടിക്കാൻ നിൽക്കുമ്പോൾ വേറെ ആരെങ്കിലും ഭക്ഷണം മേടിക്കാൻ നിൽക്കുമ്പോൾ അവരെ തട്ടി മാറ്റിയിട്ട് എന്ത് ചെയ്യാ, ഞാൻ മേടിക്കട്ടെ, ഇടി കൊടുക്കണ്ടേ, ഇടി കൊടുക്കണമെങ്കിൽ കൊടുക്ക വരണം, പഞ്ച് കമന്റ് ബോക്സിൽ ആ കൊടുക്കാം. Okay, it was someone else turn and then she would make a horrible mean face. Okay, എന്നിട്ട് എന്ത് ചെയ്യും, അവള് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ മാറടാ അല്ലെങ്കിൽ മാറടി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, പ്ലേറ്റുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ആ മാ എന്താണ് അവരെ നോക്കി ഇങ്ങനെ എന്ത് ചെയ്യും, ഒരു മീൻ ഫേസ്, മീൻ എന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യത്തോടെ അല്ലെ, ഇങ്ങനെ എന്ത് ചെയ്യും, ഒരു മുഖം അവർക്ക് നേരെ എന്ത് ചെയ്യും കാണിക്കും അല്ലെ, ഭയങ്കര ദേഷ്യത്തോടെ ഞാൻ വാങ്ങിക്കട്ടെ എന്ന് എന്ത് ചെയ്യും കാണിക്കും. ഓക്കെ, അതാണ് മീൻ ഫേസ്. ഓക്കെ, ഭയങ്കര ഒരു ദേഷ്യത്തിലൊക്കെ നമ്മൾ ദേഷ്യപ്പെടുമ്പോഴൊക്കെ മുഖം വരൂലേ, എക്സ്പ്രഷൻ നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പൊ അതേപോലെ എന്ത് ചെയ്യും, ഹൊറിബിൾ ഹെറ്റി ബാക്കിയുള്ളവരെ നോക്കും. എന്നിട്ടോ every day after we ate our lunch, അല്ലെ, എല്ലാ ദിവസവും നമ്മൾ ലഞ്ച് കഴിച്ചിട്ട് my friends and I would go to the school yard and make up new fun games to play. അപ്പൊ എന്താണ്, ലഞ്ച് കഴിച്ചതിന് ശേഷം ഞാനും എന്റെ ഫ്രണ്ട്സും, ഞാൻ ആരാ, മാത്യു, മാത്യുവും ഫ്രണ്ട്സും കൂടി എങ്ങോട്ടേക്ക് പോകും, സ്കൂളിലെ ആ ഒരു യാർഡ്, ആ ഒരു മുറ്റത്തേക്ക് പോയിട്ട് and make up new fun games to play അല്ലെ, പുതിയ പുതിയ ഗെയിംസ് ഒക്കെ എന്ത് ചെയ്യും കളിക്കും അല്ലെ. നിങ്ങളും കളിക്കുമായിരിക്കും. നിങ്ങൾ എന്തൊക്കെ ഗെയിംസാണ് കളിക്കുന്നത് സ്കൂളിൽ പോയിട്ട്? സാറ്റ, ക്രിക്കറ്റ്, അങ്ങനെയുള്ള ഒരുപാട് ഗെയിംസ് കളിക്കുമായിരിക്കും അല്ലെ. ഓക്കെ ശരി. On Simon's first day, I asked him if he wanted to join. അപ്പൊ എന്ത് ചെയ്തു, സൈമന്റെ ആദ്യത്തെ ദിവസം അല്ലെ, സൈമൺ ആദ്യമായിട്ട് സ്കൂളിൽ വന്ന ദിവസം ഞാൻ അവനോട് ചോദിച്ചു, നീ എന്ത് ചെയ്യുന്നോ, നമ്മളോടൊപ്പം കളിക്കുന്നോ, ജോയിൻ ചെയ്യുന്നോ എന്ന് ആര് ചോദിച്ചു, മാത്യു സൈമണിനോട് ചോദിച്ചു. But Simon seemed to like being on his own അല്ലെ. പക്ഷേ സൈമൺ എന്തായിരുന്നു, ഒറ്റയ്ക്കിരിക്കാൻ, അവരോടൊപ്പം എന്താണ് കളിയിൽ ജോയിൻ ചെയ്യാൻ വലിയ താല്പര്യമില്ലായിരുന്നു അല്ലെ. കാരണം അറിയാം, കാരണം അവൻ ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. സോ എന്താണ്, സൈമണിന് എന്തില്ലായിരുന്നു, മാത്യുവിനോടൊപ്പം ഫൺ ഗെയിംസിലൊന്നും പങ്കെടുക്കാൻ താല്പര്യമില്ലായിരുന്നു. എന്നിട്ടോ ആസ് ടൈം വെന്റ് ബൈ, ഇങ്ങനെ സമയം ഇങ്ങനെ കടന്നുപോയി. I notice, നിങ്ങളിപ്പോ നോക്കി സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഓണം എക്സാം കഴിഞ്ഞു, ദാ അടുത്ത ക്രിസ്മസ് എക്സാം വരാറായി. ഓക്കെ, ക്രിസ്മസ് എക്സാമിന് എല്ലാവരും എന്ത് ചെയ്യാ, സെറ്റായിട്ട് പഠിക്കുക കേട്ടോ. ഓക്കെ, ഒട്ടും സമയമില്ല. നല്ല മക്കൾസും സിക്സ് സ്റ്റാൻഡേർഡ് മക്കൾസ് എല്ലാം എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കുക. എസ്പെഷ്യലി ഇംഗ്ലീഷ്. ഓക്കെ, ഇംഗ്ലീഷ് നിങ്ങൾക്ക് മറ്റു സബ്ജക്റ്റിനേക്കാളും കൂടുതൽ പഠിക്കാം ചുമ്മാ. ഓക്കെ, എല്ലാ സബ്ജക്ട്സും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, എല്ലാത്തിനും നല്ല മാർക്ക് മേടിക്കുക കേട്ടോ. കഴിഞ്ഞ തവണ മാർക്ക് കുറഞ്ഞതൊക്കെ മാറ്റി എന്ത് ചെയ്യുക, ഈ എക്സാമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അടിപൊളിയാവുക. ഓക്കെ, സെറ്റ് അല്ലേ? ഓക്കെ, സെറ്റ് ആണ്. Then as time went by, I noticed how Simon acted a little differently from the other boys and girls in my class. അല്ലെ, പയ്യെ പയ്യെ ഞാൻ ശ്രദ്ധിച്ചു, നോട്ടീസ് ചെയ്തു, സൈമൺ എന്താണ് ബാക്കിയുള്ള കുട്ടികൾ, ബാക്കിയുള്ള ബോയ്സ് ആൻഡ് ഗേൾസിനേക്കാൾ, എന്റെ ക്ലാസ്സിലുള്ള ബോയ്സ് ആൻഡ് ഗേൾസിനേക്കാൾ കുറച്ച് എന്തായിരുന്നു, ഡിഫറെന്റ് ആയിരുന്നു. എങ്ങനെ ഡിഫറെന്റ് ആ? Sometimes he would get upset about something small like someone bumping into him by accident.
ബമ്പിങ് ചെയ്യാന്ന് വെച്ചാൽ നോക്കിക്കോ, ഇപ്പോ നിങ്ങൾ ഇങ്ങനെ ക്ലാസ് റൂമിന്റെ വെളിയിൽ കൂടി ഇങ്ങനെ നടക്കുക, ഒരു കുട്ടിയൊന്ന് അറിയാതെ തട്ടിപ്പോയി, അറിയാതെയാണ്, മനഃപൂർവ്വം അല്ല, നിങ്ങൾക്കറിയാം, അറിയാതെ ഇങ്ങനെ തട്ടിയിട്ട് പറയും അയ്യോ സോറി സോറി, അങ്ങനെയൊക്കെ സംഭവിക്കില്ല, അതൊന്നും വലിയ തെറ്റൊന്നും അല്ലല്ലോ, അറിയാതെ തട്ടിയതാ, സോറി പറഞ്ഞാൽ കഴിയും. പക്ഷേ അങ്ങനെയൊക്കെ ഇപ്പോ സൈമണിനാണ് സംഭവിക്കുന്നതെങ്കിൽ എന്താണ്, അവൻ അതിനൊക്കെ ഭയങ്കര അപ്സെറ്റ് ആവും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ അപ്സെറ്റ് ആവൂല. പക്ഷെ സൈമൺ എന്താണ്, ഈ ഒരു ഓട്ടിസം ആയതുകൊണ്ട് എന്താണ്, അവൻ എന്ത് ചെയ്യും, ഇതേപോലെ ചെറിയ ചെറിയ സ്മോൾ തിങ്സിന് എന്ത് ചെയ്യും, അവൻ അപ്സെറ്റ് ആവും. അതേപോലെ എന്താണ്, someone bumping into him by accident. ഇവിടെ ആക്സിഡന്റ് എന്ന് വെച്ചാൽ വണ്ടി ഇടിച്ച ആക്സിഡന്റ് അല്ല, അറിയാതെ അല്ലേ, അറിയാതെയൊക്കെ എന്ത് ചെയ്തു, ആരെങ്കിലും ഒന്ന് ബമ്പ് ചെയ്താൽ, ഇടിച്ചാലൊക്കെ എന്ത് ചെയ്യും, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അവൻ എന്ത് ചെയ്യും, അപ്സെറ്റ് ആവും. No one could understand why or even what he was upset about. ചില സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, ആർക്കും എന്ത് ചെയ്യില്ല, അണ്ടർസ്റ്റാൻഡ് ചെയ്യൂല എന്തിനായിരിക്കാം അവൻ എന്ത് ചെയ്തത്, അപ്സെറ്റ് ആയത് അല്ലേ. കാരണം ബാക്കിയുള്ള കുട്ടികളൊന്നും ഇതേപോലെ എന്ത് ചെയ്യില്ല, ചെറിയ കാര്യങ്ങൾക്ക് എന്ത് ചെയ്യാറില്ല, അപ്സെറ്റ് ആവാറില്ല. പക്ഷേ അവൻ എന്ത് ചെയ്യും, ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അപ്സെറ്റ് ആവും അല്ലെ. അവന്റെ ആ ഒരു പെരുമാറ്റം, ആ ഒരു രീതികൾ കൊണ്ടാണ് കേട്ടോ, അല്ലാതെ അവൻ മനഃപൂർവ്വം അല്ല, അവന്റെ ആ ഒരു ഓട്ടിസം, ആ ഒരു ബന്ധപ്പെട്ട ആ രീതികളൊക്കെ ആയിട്ട് കൊണ്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യാ, അപ്സെറ്റ് ആവുക കേട്ടോ. ഇനി എന്താണ് സംഭവിക്കുന്നത് നോക്കാം. Simon always liked to arrange the books and pencils on his desk in the same way every day. Okay, Simon എപ്പോഴും ഇഷ്ടം എന്താ, അവന്റെ ഡെസ്കിൽ ഒരേ രീതിയിൽ എന്താ ബുക്കും പെൻസിലുകളും അറേഞ്ച് ചെയ്ത് വെക്കാനായിരിക്കും. നിങ്ങൾ ബുക്കും പെൻസിലും ഒന്നും അറേഞ്ച് ചെയ്ത് വെക്കാറുണ്ടോ? ഉണ്ടോ? ആ ഉണ്ട്. ഇല്ല. കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്യും. ഓക്കെ ശരി, ആ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, പക്ഷെ എന്ത് ചെയ്യണം, ബുക്കും പെൻസിലൊക്കെ എന്ത് ചെയ്യാ, കറക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക കേട്ടോ ഇന്ന് തൊട്ട്. ഓക്കെ, സിക്സ് സ്റ്റാൻഡേർഡ് മക്കൾസ് പറഞ്ഞാൽ പൊളിയല്ലേ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ, കറക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാം. He didn't like it very much when anything changed at all. അല്ലെ? എന്താണ് പക്ഷേ എന്താണ്, ഇപ്പോ ഇവിടെ ബുക്ക് വെക്കുകയാണ് സൈമൺ, ഇവിടെ പെൻസിൽ വെച്ചു. ഇപ്പൊ ഇനി പകരം ഇവിടെ പെൻസിലും ബുക്കും വെച്ചാലൊന്നും എന്ത് ചെയ്യില്ല, അവന് ഇഷ്ടപ്പെടില്ല. ഉദാഹരണത്തിന് ഇപ്പൊ ഇവിടെ ബുക്ക് വെച്ചേ, ഇവിടെ പെൻസിൽ വെച്ചു, ഏഹ് ഇത് ബുക്ക്, ഇത് പെൻസിൽ. ഓക്കെ, ഇതിന് പകരം ഇവിടെ പെൻസിലും ആദ്യം പെൻസിലും രണ്ടാമത് ബുക്കും വെച്ചാലൊന്നും അവന് ഇഷ്ടപ്പെടില്ല അല്ലെ. അവൻ അവൻ്റെതായ ഒരു രീതിയുണ്ട് എല്ലാം അറേഞ്ച് ചെയ്യുന്നതിന് അല്ലെ. അപ്പോൾ എന്ത് ചെറിയൊരു ചേഞ്ച് വന്നാൽ പോലും എന്ത് ചെയ്യില്ല, അവൻ ഇഷ്ടപ്പെടില്ല അല്ലെ. He didn't like it very much when anything changed at all. എന്ത് ചേഞ്ച് വന്നാലും അവൻ എന്ത് ചെയ്യില്ല, ഇഷ്ടമല്ല അല്ലെ. അവൻ അവൻ്റെതായ രീതിയിലൊരു അറേഞ്ച്മെന്റ് ആണ്, അതാണ് എന്ത് അവൻ എപ്പോഴും ഇഷ്ടം. ഓക്കെ, അവരുടേത് ആ അങ്ങനെയുള്ള കുട്ടികളുടെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാണ് കേട്ടോ. ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ പെരുമാറ്റ രീതി, അവരെങ്ങനെയൊക്കെയാണ് ചെയ്യാന്നൊക്കെയുള്ള. അപ്പൊ ഈ ഒരു പാഠം പഠിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതേപോലുള്ള കുട്ടികളൊക്കെ നിങ്ങളുടെ ക്ലാസ്സിൽ ഉണ്ടെങ്കിൽ അവരെ എന്ത് ചെയ്യുക, ചേർത്ത് നിർത്തുക. ഓക്കെ, ചേർത്ത് നിർത്തുക വെച്ചാൽ ചേർത്ത് ഇങ്ങനെ നിർത്തിയാൽ മാത്രം പോരാ, അവരെ എന്ത് ചെയ്യുക, ഓരോരോ കാര്യങ്ങളിൽ എന്ത് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. ചിലപ്പോൾ അവരെന്തായിരിക്കും ഭയങ്കര ഡിസ്റ്റൻസ് ഒക്കെ ഇട്ട് നിൽക്കുന്നതായിരിക്കും, പക്ഷെ അവരെന്ത് ചെയ്യുക, പയ്യെ പയ്യെ എന്ത് ചെയ്യുക, ഒന്ന് എന്ത് ചെയ്യുക, എൻകറേജ് ചെയ്ത് കൊണ്ടുവന്ന് എന്ത് ചെയ്യുക, അവരെ നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യിപ്പിച്ച് ഓരോ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യാവൂ, നല്ല മക്കൾസ് ആവും. ഓക്കെ, then എന്ത് സംഭവിച്ചു നോക്കാം.
Sometimes he would get upset about things like the school bell ringing or having to move his seat. അല്ലെ? ചില സമയത്ത് അവൻ എന്ത് ചെയ്യും? ചെറിയ ചെറിയ കാര്യങ്ങൾ, ഉദാഹരണത്തിന് എന്താണ്? സ്കൂൾ ബെല്ലിന്റെ ശബ്ദം കേട്ടിട്ട്, അല്ലെ? നമ്മൾ ചിലപ്പോൾ സ്കൂൾ ബെല്ലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്കെന്താ സന്തോഷം, അല്ലെ? ഒന്നെങ്കിൽ ബ്രേക്ക് ടൈം, അല്ലെങ്കിൽ ഇന്റർവെൽ ടൈം, അല്ലെങ്കിൽ എന്താണ്, ഓ, ചിലപ്പോൾ സമയത്ത് സ്കൂൾ ബെൽ അടിക്കുമ്പോൾ അകത്ത് കയറണം അല്ലേ, ക്ലാസ്സിന്റെ അകത്ത്. ഓക്കെ, നമുക്ക് ലാസ്റ്റ് ബെൽ ഭയങ്കര ഇഷ്ടമാണ്, കാരണം എന്താ, സ്കൂളിൽ നിന്ന് പോവാം. ഓക്കെ, അപ്പോൾ സ്കൂൾ ബെൽ റിംഗിങ്ങിന്റെ ഒക്കെ ശബ്ദം കേട്ട് എന്ത് ചെയ്യും? സൈമൺ എന്ത് ചെയ്യും? അപ്സെറ്റ് ആവും. മാത്രമല്ല ചിലപ്പോൾ എന്ത് ചെയ്യും, അവൻ ഇരിക്കുന്ന സീറ്റൊക്കെ കുറച്ച് മൂവ് ചെയ്യേണ്ടി വന്നാൽ, അല്ലെ, വേറെ സീറ്റിലൊക്കെ ഇരിക്കാനൊക്കെ അവൻ എന്താണ് ഒട്ടും ഇഷ്ടമല്ല. അതൊക്കെ എന്ത് ചെയ്യും? അവനെ അപ്സെറ്റ് ആക്കുന്ന കാര്യങ്ങളാണ്. Because Simon was a little different from my other friends. കാരണം എന്താ, സൈമൺ എന്താണ് എന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെ അപേക്ഷിച്ച് ഡിഫറെന്റ് ആണ്. I soon stopped asking him to take part in games. പയ്യെ എന്ത് ചെയ്തു? ഞാൻ നിർത്തി അവനോട് എന്താ നമ്മളോടൊപ്പം ഗെയിംസിൽ കളികളിലൊക്കെ പങ്കെടുക്കാൻ വരുന്നത് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതൊക്കെ എന്ത് ചെയ്തു? ഞാൻ സ്റ്റോപ്പ് ചെയ്തു. Sometimes I got annoyed if the teacher tried to get him to join in. അല്ലേ? ചില സമയങ്ങളിൽ എന്ത് ചെയ്യും? ടീച്ചർ പറയും, സൈമൺ ഒന്ന് പോയി അവരോടൊപ്പം എന്ത് ചെയ്യും, കളിക്കുക എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മാത്യുവിനാണ് ഒരു അനോയി, ഭയങ്കര ഒരു ശല്യപ്പെടുത്തുന്ന രീതിയിലെ അവനൊരു ഇറിറ്റേഷൻ ആവും. കാരണം എന്താണ്, മാത്യു ഒരുപാട് പറഞ്ഞതാണ് സൈമണിനോടൊപ്പം എന്ത് ചെയ്യാൻ, സൈമണെ വന്ന് കളിക്കൂ, നമ്മളോടൊപ്പം എന്ത് ചെയ്യും, ജോയിൻ ചെയ്യുന്നൊക്കെ. അപ്പൊ ടീച്ചറും കൂടി പറയുന്ന കേൾക്കുമ്പോ എന്താ ഒരുമാതിരി തോന്നും അല്ലേ? അനോയ് അനോയ് എന്ന് വെച്ചാൽ ഡിസ്റ്റർബ്, ശല്യപ്പെടുത്തും. ആ രീതിയിൽ എന്ത് ചെയ്യും, മാത്യുവിന് ഫീൽ ആവും. I just wasn't sure if I wanted to have a friend like Simon. ചില സമയങ്ങളിൽ എന്ത് ചെയ്യും, അവന് തോന്നിയിട്ടുണ്ട് എനിക്ക് സൈമണിനെ പോലൊരു ഫ്രണ്ട് വേണോ എന്ന് പോലും എന്ത് ചെയ്തു മാത്യുവിന് തോന്നി. കാരണം എന്തായിരിക്കാം, അവനും രണ്ടുപേരും ഒരേ ഏജ് ആണല്ലേ, അവരുടെ ആ ഒരു ചിന്താഗതി. ഓക്കെ, അതുകൊണ്ടാണ് അവന് തോന്നിയിട്ടുള്ളത്. ഓക്കെ, എനിക്ക് സൈമണിനെ പോലൊരു ഫ്രണ്ട് വേണോ, കാരണം അവരോടൊപ്പം ഗെയിംസിലൊന്നും പങ്കെടുക്കുന്നില്ല, എപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്നു, ചെറിയ കാര്യങ്ങളിലൊക്കെ വിഷമിക്കുന്നു. അപ്പൊ അതേപോലൊരു കൂട്ടുകാരനെ എനിക്ക് വേണോ എന്ന് ആര് ചിന്തിച്ചു? മാത്യു ചിന്തിച്ചു. വേണോയിരിക്കോ? നോക്കാം. Then the time for the big trip to the fun fair came. അപ്പോഴാണ് എന്ത് വന്നത്? ഫൺ ഫെയറിലേക്കുള്ള, ഫൺ ഫെയർ എന്ന് വെച്ചാൽ ഒരുപാട് ഗെയിംസ് ഒക്കെ ഉള്ള ഒരു മേള പോലെ ഫെയർ, അതായത് നമ്മുടെ എന്താണ് അമ്യൂസ്മെന്റ് പാർക്ക് ഇല്ലേ, അതേപോലെയാണ് കേട്ടോ ഫൺ ഫെയർ എന്ന് പറഞ്ഞാൽ. അങ്ങനെ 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 ആ ഒരു സ്ഥലത്തേക്ക് എന്ത് ചെയ്യാണ്, നമ്മുടെ സ്കൂൾ ട്രിപ്പ് പ്ലാൻ ചെയ്തു. ആരുടെ സ്കൂളിലെ? മാത്യുവിന്റെ സൈമന്റെ. All the boys and girls had to pair up and find someone to sit with on the bus. അപ്പൊ എന്താണ്, ആ എല്ലാ കുട്ടികളും, അതായത് ഗേൾസും ബോയ്സും എന്ത് ചെയ്യണം, ഓരോടൊപ്പം ഒരാളോടൊപ്പം എന്ത് ചെയ്യണം, ഇരിക്കണം. അതായത് ചിലപ്പോൾ രണ്ട് സീറ്റ് ആയിരിക്കും, അപ്പൊ എന്ത് ചെയ്യണം, രണ്ട് പേര് വേണം എന്ത് ചെയ്യാൻ, ഒരുമിച്ചിരിക്കാൻ. അപ്പോ അങ്ങനെയായിരുന്നു റൂള്. ഓക്കെ, പെയർ ആയിട്ടിരിക്കുക, അതായത് ഒറ്റയ്ക്ക് ഇരിക്കരുത്, രണ്ടുപേരും എന്ത് ചെയ്യുക, ഇരിക്കുക ഒരുമിച്ച്. അപ്പോ why don't you, അപ്പൊ ചോദിക്കുകയാണ്, why don't you why don't you and Simon pair together today, asked our teacher. അപ്പൊ ടീച്ചർ വന്നിട്ട് നോക്കിയപ്പോ ചിലപ്പോ സൈമൺ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരിക്കും അല്ലേ. അപ്പോ മാത്യുവിനോട് ചോദിക്കുകയാണ്, നീയും സൈമണും എന്താ ഒരുമിച്ച് പെയർ ആയിട്ട് ഇരിക്കാത്തെ അല്ലെങ്കിൽ എന്ന് എന്ത് ചെയ്തു നമ്മുടെ ടീച്ചർ, സൈമണിന്റെ മാത്യുവിന്റെ ടീച്ചർ എന്ത് ചെയ്തു, മാത്യുവിനോട് ചോദിച്ചു. കാരണം സൈമൺ എന്ത് ചെയ്യായിരിക്കും, ഒറ്റയ്ക്ക് പോയി ഇരിക്കുകയായിരിക്കും അല്ലെ, അതുകൊണ്ടായിരിക്കാം എന്താ ചോദിച്ചത്. നീയും സൈമണും എന്താ ഒരുമിച്ചിരിക്കാത്തെ, പെയറായിട്ടിരിക്കാത്തെ എന്ത് ചെയ്തു നമ്മുടെ ടീച്ചർ ആരോട് ചോദിച്ചു, ആരോട് ചോദിച്ചു, മാത്യുവിനോട് ചോദിച്ചു. Then So Simon and I sat together on the way to the fun fair. നിങ്ങൾ ഒരുപാട് ഫൺ ഫെയറിലൊക്കെ പോയിട്ടുണ്ടായിരിക്കും അല്ലേ? ആ സെറ്റ്, ഓക്കെ. ഫൺ ഫെയറിലൊക്കെ പോയിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ആ ശരി. So Simon and I sat together on the way to fun fun fair. അപ്പൊ എന്താണ് ടീച്ചർ പറഞ്ഞു, നീയും സൈമണും എന്ത് ചെയ്യുന്നില്ലേ, ഒരുമിച്ചിരിക്കുന്നില്ലേ എന്ന് ചോദിച്ചതിന് ശേഷം എന്ത് ചെയ്തു, സൈമണും ആര് മാത്യുവും കൂടി എന്ത് ചെയ്തു, ഒരുമിച്ചിരിക്കുകയും എന്താണ് ഫൺ ഫെയറിലേക്ക് പോവുകയും ചെയ്തു. Simon took out his sandwiches. Okay, അപ്പൊ എന്താ ഫൺ ഫെയറിലേക്ക് പോകുന്ന വഴി കഴിക്കാനായിട്ട് ബസ്സിലിരുന്ന് കഴിക്കാൻ സൈമൺ എന്ത് കൊണ്ടുവന്നു, എന്ത് കൊണ്ടുവന്നു, സാൻഡ്വിച്ച് കൊണ്ടുവന്നു. അപ്പൊ അതെന്ത് ചെയ്തു, സൈമൺ ബാഗിന്റെ പുറത്തെടുത്തു അല്ലെ. Simon took out his sandwiches. എന്നിട്ട് ചോദിക്കാം, do you like sandwiches I asked him. അപ്പൊ സൈമണും മാത്യു ഇപ്പൊ അടുത്തിരിക്കാം. അപ്പൊ മാത്യു എന്ത് ചെയ്തു, സൈമണിനോട് ചോദിച്ചു, നിനക്ക് സാൻഡ്വിച്ച് ഇഷ്ടമാണോ എന്ന് എന്ത് ചെയ്തു, മാത്യു സൈമണിനോട് ചോദിച്ചു. Do you like sandwiches? വീണ്ടും ചോദിക്കാം, നിനക്ക് സാൻഡ്വിച്ചസ് ഇഷ്ടമാണോ? He repeated and then he handed me his lunch box to share them with me. എന്നിട്ട് എന്താ പറഞ്ഞേ, അവൻ ഒന്നും കൂടി ചോദിച്ചിട്ട് അവൻ എന്ത് ചെയ്തു, എന്ത് ചെയ്തു, he handed me his lunch box to share them with me അല്ലേ. അവൻ എന്ത് ചെയ്തു, ആ ഒരു ലഞ്ച് ബോക്സ് എന്നിലേക്ക് എന്ത് ചെയ്തു, എനിക്ക് എന്ത് ചെയ്തു, അത് തിരിച്ചു തന്നു അല്ലെ, ഷെയർ ചെയ്തു. ഓക്കെ, അപ്പോ എന്ത് ചെയ്തു, മാത്യു ചോദിച്ചു നിനക്ക് സാൻഡ്വിച്ച് ഇഷ്ടമാണോ അല്ലെ, do you like sandwich I asked him. ഞാൻ അവനോട് ചോദിച്ചു. അതേപോലെ എന്ത് ചെയ്യാ, അവൻ റിപ്പീറ്റ് ചെയ്ത് എന്നോട് ചോദിക്കുക നിനക്ക് സാൻഡ്വിച്ച് ഇഷ്ടമാണോ. എന്നിട്ട് എന്ത് ചെയ്യാ, അവൻ അവന്റെ ആ ഒരു ലഞ്ച് ബോക്സ് എന്ത് ചെയ്തു, എനിക്ക് തന്നു അല്ലേ. His lunch box to share them with me അല്ലെ. എനിക്ക് അന്നു ഞാനുമായിട്ട് എന്ത് ചെയ്തു, ലഞ്ച് ബോക്സ് ഷെയർ ചെയ്തു അല്ലെ. അപ്പൊ നിങ്ങൾ മക്കൾസിന് എല്ലാവർക്കും എന്താണ് വേണ്ട ഒരു ക്വാളിറ്റി ആണെന്ന് പറഞ്ഞാൽ ഫുഡൊക്കെ ഷെയർ ചെയ്യാം അല്ലെ. പക്ഷെ ഫുഡ് മാത്രം ഷെയർ ചെയ്താൽ പോരാ, നമ്മളുടെ വിഷമങ്ങളൊക്കെ എന്ത് ചെയ്യാ, കുഞ്ഞു മക്കൾസാണ് ഇപ്പൊ വിഷമമൊന്നും വരില്ല, എങ്കിലും എന്താണ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാ, ഫ്രണ്ട്സുമായിട്ടൊക്കെ എന്ത് ചെയ്യാ, ഷെയർ ചെയ്യാ കേട്ടോ. അപ്പോ നമ്മുടെ മാത്യു എന്ത് ചെയ്യാണ്, സോറി നമ്മുടെ സൈമൺ എന്ത് ചെയ്യാ, നമ്മുടെ സാൻഡ്വിച്ചസ് ആരുമായിട്ട് ഷെയർ ചെയ്തു, മാത്യുവുമായിട്ട് ഷെയർ ചെയ്തു. Thanks Simon I said. അപ്പൊ സൈമണോട് പറയാണ് thank you. But Simon was busy looking out of the window. പക്ഷെ സൈമൺ എന്ത് ചെയ്യായിരുന്നു, വിൻഡോയ്ക്ക് പുറത്തിങ്ങനെ ഇട്ടും അങ്ങനെ തല അല്ല തല ഇങ്ങനെ തലയായിട്ട് പുറത്ത് നോക്കിക്കൊണ്ടിരിക്കൂലേ, വിൻഡോയ്ക്ക് പുറത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കൂലേ ബസ്സിലൊക്കെ പോകുമ്പോൾ. അപ്പൊ അതിലിങ്ങനെ നോക്കിയിരിക്കുന്നതിന് ഭയങ്കര ബിസി ആയിരുന്നു, കാഴ്ചകളൊക്കെ കാണുമായിരിക്കാം ചിലപ്പോ അല്ലെ, അതൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പൊ thank you ഒന്നും എന്ത് ചെയ്തില്ല, അവൻ കേട്ട് കാണത്തില്ല അല്ലെ. Thanks Simon എന്ന് ആര് പറഞ്ഞു, പക്ഷേ നമ്മുടെ മാത്യു പറഞ്ഞു അല്ലെ. നല്ലൊരു കുട്ടിയാണ് അല്ലെ നമ്മുടെ സൈമൺ. സൈമൺ എന്ത് ചെയ്തു, നമ്മുടെ മാത്യുവിന് സാൻഡ്വിച്ച് കൊടുത്തു കഴിക്കാൻ. Then later that day, while Simon and I were waiting in the queue for our ice cream, Horrible Hetty marched over to the ice cream van. അല്ലേ, ആ ഒരു ദിവസം അല്ലെ, സൈമൺ അപ്പൊ അവിടെ എവിടെയാ നിൽക്കുന്നത്, ഫൺ ഫെയറിൽ. അപ്പൊ എവിടെ എത്തിയപ്പോ ഞാനും സൈമണും എന്ത് ചെയ്യാണ്, ഐസ്ക്രീമിനായിട്ട് ക്യൂല് വെയിറ്റ് ചെയ്യാണ്. ക്യൂ എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ ആരെ ഓർക്കണം, ഹെറ്റി ചേച്ചി ഓർക്കണം അല്ലെ. ഹെറ്റി ചേച്ചി അറിയാലോ അല്ലെ, ഹെറ്റി ചേച്ചി ക്യൂ തെറ്റിക്കുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പൊ എന്താണ്, ഐസ്ക്രീമിനായിട്ടുള്ള ക്യൂവിൽ ഇങ്ങനെ നിൽക്കുമ്പോ Horrible Hetty marched over to the ice cream van. അവിടെ ആരെത്തി, ചേച്ചി എത്തി. ഹൊറിബിൾ ഹെറ്റി എന്ത് ചെയ്തു, ഐസ്ക്രീം വാന്റെ അവിടേക്ക് ഇങ്ങനെ വന്നു അല്ലെ. എത്തിട്ടോ, നമ്മൾ എവിടെയും നമ്മളെ നല്ല മക്കൾസായിട്ടിരിക്കുക കേട്ടോ. I am next, she said in a mean voice. അല്ലെ, വീണ്ടും ഭയങ്കര ദേഷ്യത്തോടുള്ള ശബ്ദത്തിൽ എന്ത് ചെയ്തു? ഞാനാണ് അടുത്തത്. ക്യൂ ഇവിടെ നിൽക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ ക്യൂ ഒന്നും പാലിക്കാതെ എന്ത് ചെയ്തു? ഞാനാണ് അടുത്തതെന്ന് പറഞ്ഞാൽ ആര് കയറി വന്നു? നമ്മുടെ ഹെറ്റി ചേച്ചി വന്നു. She started pushing her way in the front of us, the top of the queue. ഏറ്റവും പുറകിലായിരിക്കാം ചിലപ്പോൾ വന്നിട്ടുള്ളത്. എന്നിട്ട് പറയാ, എന്നിട്ട് എന്ത് ചെയ്യാ? എല്ലാവരെയും പുഷ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്? ഫ്രണ്ടിലോട്ട് കയറാൻ പോയി. ആര്? ഹെറ്റി. എന്നിട്ടോ ക്യൂവിന്റെ സ്പെല്ലിംഗ് പഠിക്കണം കേട്ടോ. ക്യൂവിന്റെ സ്പെല്ലിംഗ് എന്താ? Q U E U E. അതാണ് ക്യൂവിന്റെ സ്പെല്ലിംഗ്. ഓക്കെ, ക്യൂവിന്റെ സ്പെല്ലിംഗ് ചോദിച്ച രീതിക്ക് ഒരു സ്പെല്ലിംഗ് ചോദിക്കട്ടെ. കലണ്ടറിന്റെ സ്പെല്ലിംഗ് ഒന്ന് കമന്റ് ചെയ്തേ. കലണ്ടറിന്റെ സ്പെല്ലിംഗ് കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. കലണ്ടറിന്റെ സ്പെല്ലിംഗ്. ഓക്കെ ഓക്കെ എല്ലാവരും കമന്റ് ചെയ്യുക കലണ്ടറിന്റെ സ്പെല്ലിംഗ്. ഓക്കെ ശരി. Simon suddenly shouted no very loudly. അപ്പൊ എന്ത് ചെയ്താ സൈമൺ ഇത് കേട്ട് എന്ത് ചെയ്തു? പെട്ടെന്ന് നോ എന്ന് എന്ത് ചെയ്തു? പറഞ്ഞു. സൈമൺ നിപ്പോണ്ട് ആ ഒരു ലൈനില്. അപ്പൊ ഹെറ്റി വന്നപ്പോ ഹെറ്റി മുന്നേ കയറാനായിട്ട് ശ്രമിച്ചപ്പോ സൈമൺ അലറി വിളിച്ചു നോ, ഭയങ്കര ലൗഡ്ലി, ഉച്ചത്തില. Hetty got such a fright. Hetty ആ ഒരു നോ കേട്ട് എന്ത് ചെയ്തു? ഫ്രൈറ്റ്, ഭയന്നു. Her pigtails, pigtails വെച്ചാൽ രണ്ട് രീതിയിൽ ഇങ്ങനെ നമ്മൾ കൊമ്പ് കെട്ടി വെക്കൂലേ കുട്ടികളെ, ഇതേപോലെ ഇതാണ് പിഗ്ടെയിൽസ്. ഓക്കെ, അപ്പൊ ഇതേപോലത്തെ ആ പിഗ്ടെയിൽസ് എന്ത് ചെയ്തു? ആ എയറിൽ എന്ത് ചെയ്തു? ഫ്ലൂ ചെയ്തു, പറന്നു. എന്ന് വെച്ചാൽ എന്ത് ചെയ്തു? അവൾ ആ ഒരു നോ കേട്ട് പേടിച്ചു. She quickly turned around and ran out. പെട്ടെന്ന് തിരിഞ്ഞെന്ത് ചെയ്തു? അവൾ ഒറ്റോട്ടം അല്ലേ? കാരണം ആ നോയിൽ എന്ത് ചെയ്തു? ഹെറ്റി പേടിച്ചു അല്ലേ? ഒരുപാട് പേര് ആഗ്രഹിച്ച നിമിഷം അല്ലേ? ഹെറ്റിക്ക് ഒരെണ്ണം എന്ത് ചെയ്തു? കിട്ടി. അടിയല്ല, നല്ല എന്ത് ചെയ്തു? ഇടി, അടി കിട്ടുന്നതിന് തുല്യമാണ് കേട്ടോ. അപ്പൊ ഹെറ്റി എന്ത് ചെയ്തു? പേടിച്ചു പോയി. Then ഇതാണ് പിഗ്ടെയിൽസ്, മറക്കല്ലോ കേട്ടോ. Then thanks Simon, I said. Thanks Simon, he repeated, looking up at the lights of the big Ferris wheel. അപ്പൊ ഇത് കേട്ടപ്പോ എന്ത് ചെയ്തു? ഇത് കണ്ടപ്പോ മാത്യു ഭയങ്കര സന്തോഷമായി. കാരണം മാത്യു ഉൾപ്പെടെയുള്ള ഒരുപാട് കുട്ടികൾക്ക് ആരെ ഇഷ്ടമല്ല? ഹെറ്റി ഇഷ്ടമല്ല അല്ലേ? ഹെറ്റി ഇഷ്ടമല്ലാത്തതിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാം. അപ്പൊ എന്ത് ചെയ്തു? സൈമൺ പറഞ്ഞു എന്താണ്? Thank you. അപ്പൊ എന്ത് ചെയ്തു? Thank you പറഞ്ഞപ്പോ അല്ലെങ്കിൽ thanks Simon എന്ന് പറഞ്ഞപ്പോ അവനും തിരിച്ച് റിപ്പീറ്റ് ചെയ്തു. സൈമണും തിരിച്ച് പറഞ്ഞു എന്താ? Thanks Simon. കണ്ടോ, അവരുടെ ആ ഒരു രീതികളാണ് കണ്ടോ, ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ രീതികളാണ്. He repeated, looking up at the lights of the big Ferris wheel. അപ്പൊ എന്താണ് ഫെറി വീലിന്റെ ലൈറ്റിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്തു? അവൻ എന്ത് ചെയ്തു? ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തു പറഞ്ഞു. അവൻ നമ്മുടെ മാത്യു പറഞ്ഞത് തന്നെ എന്ത് ചെയ്തു? സൈമണും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. എന്താ? Thanks Simon. Ferris wheel എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെയാണ് കേട്ടോ, ഇതേപോലെ കറങ്ങുന്ന ഇതാണ് ഫെറീസ് വീൽ. ജെയിന്റ് വീൽ അത് തന്നെ കേട്ടോ. Okay. Then after that I have always asked Simon if he wanted to have a lunch with me or play a game during break time. അപ്പൊ ആ ഒരു സംഭവത്തിന് ശേഷം നമ്മുടെ മാത്യു എപ്പോഴും എന്ത് ചെയ്യുമായിരുന്നു? സൈമനോട് ചോദിക്കുമായിരുന്നു, നമ്മളോടൊപ്പം ലഞ്ചിന് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് നമ്മളോടൊപ്പം ബ്രേക്ക് ടൈമിൽ എന്ത് ചെയ്യുന്നുണ്ടോ, ഗെയിം കളിക്കാനൊക്കെ വരുന്നുണ്ടോ എന്ന് എന്ത് ചെയ്യും നമ്മുടെ മാത്യു സൈമനോട് ചോദിക്കും. എന്നിട്ടോ ഇതാണ് ജെയിന്റ് വീൽ, സോറി അല്ലെങ്കിൽ Ferris wheel. Then sometimes he would join. ചില ദിവസങ്ങളിൽ എന്ത് ചെയ്യാൻ തുടങ്ങി? അവൻ ജോയിൻ ചെയ്യാൻ തുടങ്ങി. But other days he just wanted to be on his own. That was okay too, അല്ലെ? സംടൈംസ് എന്താണ്, ചില ദിവസങ്ങളിൽ എന്ത് ചെയ്യും, അവൻ വരും. ബട്ട് അതർ ഡേയ്സ്, ചില ദിവസങ്ങളിൽ എന്താണ്, he just wanted to be his own, അല്ലെ? അവൻ എന്ത് ചെയ്യാൻ വേണ്ടി ഒറ്റയ്ക്ക് ഇരിക്കാൻ തന്നെ എന്ത് ചെയ്തു, തീരുമാനിച്ചു. That was okay too. അതും എന്താണ്, ഇപ്പൊ മാത്യുവിന് ഓക്കെ ആണ് അല്ലെ? കുറച്ച് ദിവസമെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്, മാത്യുവിനൊക്കെ ഒപ്പം അവൻ കളിക്കാൻ വരുന്നുണ്ട്. ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. പതിയെ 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 എന്ത് ചെയ്യുള്ളൂ, അവനുമായിട്ട് എന്ത് ചെയ്യും, അവരുമായിട്ട് എന്ത് ചെയ്യും, ഓക്കെ ആവുള്ളൂ. Then the other boys and school in the girls in the school soon learned to understand Simon better. Okay, പിന്നീട് എന്ത് ചെയ്യാൻ തുടങ്ങി, ബാക്കിയുള്ള കുട്ടികളും അല്ല ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ സൈമണെ കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങി. Sometimes Simon acted a little different from us. പക്ഷെ ചില സമയങ്ങളിൽ എന്ത് ചെയ്യുന്നു, സൈമൺ നമ്മളിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് വ്യത്യാസമായിട്ടൊക്കെ എന്ത് ചെയ്യും, പെരുമാറുമെങ്കിലും നമ്മളുടെ സ്കൂൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, നമ്മളെ സൈമണെ കുറച്ചുകൂടി നന്നായിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി, മനസ്സിലാക്കാൻ തുടങ്ങി അല്ലെ. He didn't have a lot to say. അവൻ എന്ത് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. But he was just the same as everyone else in our school. ഞാൻ പറഞ്ഞതുപോലെ അല്ലെ, അവർ ഒരിക്കലും വ്യത്യസ്തരല്ല. അവർക്കൊരു അസുഖമുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ എന്ത് അവരെ ഒരിക്കലും എന്ത് ചെയ്യേണ്ട, മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്താ അവർക്ക് മനസ്സിലായി എന്താണ്, നമ്മുടെ സ്കൂളിലുള്ള എല്ലാവരെയും പോലെ തന്നെയാണ് ആരും നമ്മുടെ സൈമണും എന്ന് മാത്യു ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് മനസ്സിലായി. We learned a big lesson from Simon. സൈമണിൽ നിന്ന് നമ്മൾ വലിയൊരു പാഠം പഠിച്ചു. Only horrible Hetty would leave out someone because they were different from us. എന്നിട്ട് മാത്യു പറയുന്നുണ്ടോ, ഹൊറിബിൾ ഹെറ്റിയെ പോലെയുള്ള കുട്ടികൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, സൈമണിനെ പോലെ നമ്മളിൽ നിന്ന് വ്യത്യാസമുള്ള ആൾക്കാരെ എന്ത് ചെയ്യുള്ളൂ, ലീവ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവരെ എന്താണ് മൈൻഡ് ചെയ്യാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ അവരെ കൂടെ കൂട്ടാതിരിക്കുള്ളൂ അല്ലെ. പക്ഷെ നമ്മളെ പോലുള്ള നല്ല കുട്ടികൾ എന്ത് ചെയ്യണം, സൈമണിനെ പോലുള്ള കുട്ടികളെ നമ്മളോടൊപ്പം കൂട്ടി അവരെയും എന്താണ് ഗെയിംസിൽ പങ്കെടുപ്പിക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും അവരെ പഠിക്കാനൊക്കെ സഹായിക്കുകയൊക്കെ എന്ത് ചെയ്യണം, ചെയ്യണം. ഹൊറിബിൾ ഹെറ്റിയെ പോലുള്ള കുട്ടികൾ എന്ത് ചെയ്യില്ല, അവരെ മൈൻഡ് ചെയ്യില്ല. പോട്ടെ, നമ്മൾ നല്ല കുട്ടികളാണ്, നമ്മൾ എന്ത് ചെയ്യണം, മൈൻഡ് ചെയ്യണം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യണം, സ്നേഹിക്കണം. Okay, set. Then Simon also showed me just how great it is to have a friend like him. Simon എന്ത് ചെയ്തു, എനിക്ക് കാണിച്ചു തന്നു എന്താ, എത്ര മനോഹരമാണ് അല്ലെങ്കിൽ എത്ര നല്ലതാണ് അവനെ പോലൊരു ഫ്രണ്ടിനെ കിട്ടുക എന്നുള്ളത് അല്ലേ. കാരണം അവൻ പാവമാണല്ലേ, അവൻ എന്താണ്, അവൻ ഭയങ്കര ഇന്നസെന്റ് ആണ്. കാരണം അവൻ എന്താണ് ഫുഡ് ഷെയർ ചെയ്യുന്നു അല്ലെ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു അല്ലെ. അപ്പൊ അവൻ നല്ലൊരു കുട്ടിയാണ്. അപ്പൊ അവനെ പോലൊരു നല്ല ഫ്രണ്ടിനെ കിട്ടുന്നത് എത്ര നല്ലതാണ് എന്നെന്ത് ചെയ്തു സൈമൺ മാത്യുവിന് കാട്ടിക്കൊടുത്തു. Do you have a friend like Simon? നിങ്ങൾക്ക് ഫ്രണ്ട് സൈമണിനെ പോലൊരു ഫ്രണ്ട് ഉണ്ടോ? ഓക്കെ, എങ്കിൽ അവരുടെ പേര് കമന്റ് ചെയ്യാം. Okay, then why don't you tell me your story? പിന്നെന്താ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ എന്നോട് അവന്റെ കഥ പറയാത്തത് എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റോറി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്റ്റോറിയാണ്. ഈ സ്റ്റോറി എന്ത് ചെയ്യാം, എൻഡ് ചെയ്യാം. ഈ സ്റ്റോറി എൻഡ് ചെയ്യുമ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എന്താ ഇതേപോലുള്ള ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടത്ത് ഇതേപോലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ, നിങ്ങൾ എന്ത് ചെയ്യാ, അവരെ കൂടെ കൂട്ടുക. ഓക്കെ, അവരെന്താണ്, അവർക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്നൊന്നും പറഞ്ഞ് എന്ത് ചെയ്യരുത്, അവരെ മാറ്റി നിർത്തരുത്. അവരെ എന്ത് ചെയ്യാ, നിങ്ങളോടൊപ്പം നിർത്തുക. അവർക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായമൊക്കെ എന്ത് ചെയ്യാ, ചെയ്തു കൊടുക്കുക കേട്ടോ. നിങ്ങളാൽ കഴിയുന്ന സഹായം എന്ന് പറയുമ്പോൾ സാർ നമ്മൾ ചെറുതല്ലേ എന്ന് വെച്ചാൽ എന്താ, പഠിക്കാനൊക്കെ ഉള്ള ഒരു ഹെൽപ്പ്. ഓക്കെ, ചിലപ്പോ തുടക്കത്തിൽ നമ്മുടെ സൈമണിനെ പോലെ എന്തായിരിക്കും, ഭയങ്കര മാറിയൊക്കെ നിൽക്കുമായിരിക്കും. പയ്യെ പയ്യെ നമ്മുടെ സൈമണും എന്ത് ചെയ്തു? അവരോടൊപ്പം പോയി ഗെയിംസ് കളിച്ചില്ലേ? അതേപോലെ എന്ത് ചെയ്യും? നിങ്ങൾ അവരോട് ഇങ്ങനെ സംസാരിക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? അവർ നിങ്ങളോടൊപ്പം കമ്പനി ആവുകയും എന്ത് ചെയ്യും? നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും നിങ്ങളെ ഒരുപാട് എന്താണ് സഹായിക്കുകയൊക്കെ എന്ത് ചെയ്യും? അവരും ഇങ്ങോട്ട് ചെയ്യും അല്ലേ? ഫുഡ് ഷെയർ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു സൈമൺ. ഓക്കെ, അവർ അതും എന്താണ് നമ്മളെ പോലെ എന്താണ് അവരും ഒരേപോലെ ഉള്ളവരാണ് അല്ലെ? ഒരു സെയിം ആണ് നമ്മുടെ മാത്യു പറഞ്ഞതുപോലെ, ഒരു വ്യത്യാസവും ഇല്ല. സോ എന്ത് ചെയ്യുക? എല്ലാവരും എന്താ ഒരേപോലെയാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഓട്ടിസം ബാധിച്ച കുട്ടിയാണ് എന്നൊന്നും പറഞ്ഞ് എന്ത് ചെയ്യരുത്, ആരെയും മാറ്റി നിർത്തരുത് കേട്ടോ. ഓക്കെ, എല്ലാവരും എന്താണ് ഫ്രണ്ട്സ് ആണ്. അതേപോലെ തന്നെ എന്ത് ചെയ്യുക? മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ ഈ ഒരു സ്റ്റോറി പഠിപ്പിച്ച ഒരു ലെസൺ, ഒരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് ഇവിടെ എല്ലായിടത്തൊക്കെ പറഞ്ഞു. എങ്കിലും നിങ്ങൾക്ക് എന്താണ് മെസ്സേജ് കിട്ടിയാന്ന് കിട്ടിയത് എന്ന് കൂടി എന്ത് ചെയ്യാ? കമന്റ് ചെയ്യാ. Okay then bye guys. Okay bye sister and മക്കൾസ്. Okay.